എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും ഈദ് പരിപാടി? സത്യം പറഞ്ഞാൽ നല്ല ചൂടായതുകൊണ്ട് തന്നെ എല്ലാവരും മിക്കവാറും AC ഇട്ടിട്ട് വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് കഴിച്ചിട്ടുണ്ടാവും അല്ലേ? എൻ്റെ പെരുന്നാളിൻ്റെ പകുതി സമയം ഉറങ്ങിയിട്ട് തീർത്തേട്ടാ. ഞാനല്ല, എൻ്റെ ഹസ്ബൻഡും മൂന്ന് മക്കളും പകുതിയിലധികം സമയം ഉറങ്ങിയിട്ട് തീർത്തോണ്ട് തന്നെ പുറത്ത് പോകാൻ സത്യം പറഞ്ഞാൽ നല്ല മടിയായിരുന്നു. ഇനി എന്തിനാ പോകുന്നത്, ടൈം ഇല്ലല്ലോ എന്നുള്ള ടെൻഷനായിരുന്നു. അങ്ങനെ മക്കളും ഞാനും ഹസ്ബൻഡും എല്ലാവരും കൂടി പോണോ വേണ്ടയോ പോണോ വേണ്ടയോ എന്ന് ഒരുപാട് തർക്കങ്ങൾക്കൊടുവിൽ ലാസ്റ്റ് 9 മണിയായപ്പം കണ്ണൂരിലുള്ള സെക്യൂറ സെൻറ്ററിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഈ 9 മണിക്കൊക്കെ പോയിട്ട് ആരുണ്ടാവാനാന്ന് വിചാരിച്ചിട്ട് പോയ ഞാനാണ്. അവിടെ എത്തുമ്പോഴേക്ക് ബഹളമൊന്നും പറയണ്ട. പെരുന്നാളായതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക കണ്ണൂർക്കാരും ബാക്കി എല്ലാ സ്ഥലത്തുള്ളവരും എല്ലാവരും ഇതിൻ്റെ ഉള്ളിലാണ് ഉള്ളതെന്ന് വരെ തോന്നിപ്പോയി. അത്രയ്ക്ക് തിരക്കായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു എൻജോയ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പിസ്സ കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ രണ്ടാം നിലയിലേക്ക് പോയതെങ്കിലും അവിടെ നല്ല അടിപൊളി ഈദ് ഗാനമേള ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് കുറച്ച് ആസ്വദിക്കാൻ പറ്റി. അപ്പം എൻ്റെ ഫാമിലിനെ പോലെ പകൽ മുഴുവൻ ഉറങ്ങിയിട്ട് ഈവനിങ്ങിനും രാത്രി മാത്രം പുറത്തിറങ്ങിയിട്ട് ഈദ് ആഘോഷിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ.